രാജ്യത്തെ നേതാക്കളുടെ വിദേശ പര്യടനം ഇന്ത്യ മുന്നണിയെ തകർക്കുന്ന രീതിയിലേക്ക് നീങ്ങുകയാണ് കാര്യങ്ങൾ. അതായത് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടുകൾ തിരിച്ചടിയാകുന്നുണ്ടോ എന്ന് കോൺഗ്രസ് പരിശോധിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നിലപാടുകൾ ഇല്ലാത്തതാണ് കാരണം എന്ന് പറയേണ്ടി വരും. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള കോൺഗ്രസിന്റെ നിലപാട് ഇപ്പോൾ NCP, India മുന്നണിയിലെ ഒരു കക്ഷിയായ NCP തള്ളിയിരിക്കുകയാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യത്തിലാണ് വിയോജിപ്പ് അറിയിച്ചുകൊണ്ട് NCP നേതാവ് സുപ്രിയ സുലെ രംഗത്ത് വന്നത്. അവർ ഇപ്പോൾ പര്യടനത്തിന്റെ ഭാഗമായി വിദേശത്താണ്. രാജ്യ താല്പര്യമാണ് ഇപ്പോൾ അവർ കൊണ്ടു നടക്കുന്നത്. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് തന്നെ സമീപിച്ചിരുന്നുവെന്നും എന്നാൽ ഇത് ഉചിതമായ സമയമല്ലെന്ന് കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചതായും സുപ്രിയ സുലെ പറയുന്നു. കുറച്ചു ദിവസമായി കോൺഗ്രസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെയധികം പ്രതിരോധത്തിലാകുന്നതാണ് കാണുന്നത്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുന്നതിനായി വിദേശത്ത് സന്ദർശനം നടത്തുന്ന സർവകക്ഷി സംഘത്തിന്റെ ഭാഗമാണ് പല നേതാക്കളും. അതിന്റെ ഭാഗമായിരുന്നപ്പോഴാണ് കോൺഗ്രസ് നേതാക്കൾ സുപ്രിയ സുലെയെ വിളിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴവർ രാജ്യ താല്പര്യം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന അവർ കോൺഗ്രസിന്റെ ആവശ്യം തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട നടപടികൾ തുടരുന്ന സാഹചര്യത്തിൽ ഒരു ചർച്ചയുടെയും ആവശ്യമില്ല എന്നായിരുന്നു NCPയുടെ നിലപാട് വന്നിരിക്കുന്നത്. അവർ അന്നും പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനമായും കോൺഗ്രസിന്റെ നിലപാട് പാടെ തള്ളിയിരിക്കുകയാണ്. വിദേശകാര്യം, ദേശീയ സുരക്ഷ എന്നീ കാര്യങ്ങളിൽ അപ്പോൾ അധികാരത്തിലുള്ള സർക്കാരിനെ പിന്തുണയ്ക്കണമെന്നാണ് പവാർ പറഞ്ഞിരിക്കുന്നത് എന്നാണ് സുപ്രിയ സുലെ വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാൻ ഖത്തർ, എത്യോപ്യ, ഈജിപ്ത്, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ സന്ദർശിച്ച സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിച്ചത് സുപ്രിയ സുലെയായിരുന്നു. BJP അത്രയ്ക്കും ആ നേതാക്കൾക്കൊക്കെ പരിഗണന നൽകിയിരുന്നു. BJPയുടെ നേതാക്കൾ അല്ലെങ്കിൽ BJPയുടെ ഘടകകക്ഷി നേതാക്കൾ നയിക്കുന്ന ആ സംഘങ്ങളിൽ മാത്രം പ്രതിനിധികളാകുന്നതല്ല, പ്രതിപക്ഷ സഖ്യത്തിൽപ്പെടുന്ന പ്രതിപക്ഷ പാർട്ടികളിൽപ്പെടുന്നവർക്ക് വ്യക്തമായ പരിഗണനയും BJP നൽകിയിരുന്നു. അതാണ് ശശി തരൂരിനെ പോലുള്ളവർ നേതാക്കളായുള്ള ശശി തരൂരിനെ പോലുള്ള നേതാക്കൾ നയിക്കുന്ന സംഘങ്ങളും ഇതിലുണ്ടായിരുന്നു. ഈ ഒരു സംഘത്തെ നയിക്കുന്നത് സുപ്രിയ സുലെയായിരുന്നു. അപ്പോഴും BJP തനിക്ക് നൽകിയ പരിഗണനയിൽ അവർ വളരെ സന്തുഷ്ടമാണ്. വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ ശേഷം മുംബൈയിൽ നടത്തിയൊരു വാർത്താ സമ്മേളനത്തിലാണ് ഇപ്പോൾ സുപ്രിയ സുലെ NCPയുടെ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട രാജ്യത്തിന്റെ കാഴ്ചപ്പാട് വിദേശത്ത് അവതരിക്കുമ്പോൾ തന്നെ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനവും ഒരു ചർച്ചയും ആവശ്യപ്പെടുന്നത് എങ്ങനെ കാണാൻ കഴിയുമെന്നാണ് അവർ ചോദിക്കുന്നത്. പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനം ആരംഭിക്കുമ്പോൾ പഹൽഗാം ആക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും കുറിച്ച് സർക്കാരിനെ ചോദ്യം ചെയ്യുമെന്ന നിലപാട് കോൺഗ്രസിനോട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സുപ്രിയ സുലെ വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാനായി പോയ സർവകക്ഷി പ്രതിനിധികളെല്ലാം വിദേശത്ത് നിന്ന് മടങ്ങുന്നതുവരെ യോഗം വിളിക്കുന്നതിനായി കാത്തിരിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കളോട് സംസാരിച്ചിരുന്നതായും സുപ്രിയ സുലെ പറയുന്നു. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ ആഭ്യന്തര സുരക്ഷാ വിഷയങ്ങളിൽ പ്രതിപക്ഷം സർക്കാരിൽ നിന്ന് ഉത്തരങ്ങൾ ആവശ്യപ്പെടുമെന്നും സുപ്രിയ സുലെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ മുന്നണി പാർട്ടികളുടെ ഒരു സഖ്യമാണ്. ചില വിഷയങ്ങളിൽ തനിക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ട് എന്നതുകൊണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഉള്ളവർ തെറ്റാണെന്ന് ഞാൻ കരുതുന്നില്ലെന്നും നമ്മൾ ഒരു ജനാധിപത്യത്തിലാണ്, ഓരോ പാർട്ടിക്കും അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട് എന്നും സുപ്രിയ സുലെ വ്യക്തമാക്കുന്നു. അതിനർത്ഥം രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ കണ്ണും പൂട്ടി വിശ്വസിക്കാൻ ഘടകകക്ഷികൾ ആരും തയ്യാറല്ല എന്നുള്ളതാണ്. അവർ എതിർക്കുകയും ഒരുപക്ഷെ മുന്നണി വിട്ടു പോവുകയും ചെയ്തേക്കാം എന്ന ഓർമ്മപ്പെടുത്തലാണ് നടന്നിരിക്കുന്നത്. NCP Sarath പവാറിന്റെ കാര്യത്തിൽ അത് വളരെ വ്യക്തമാണ്. അജിത് പവാർ BJP പക്ഷത്താണ്. ശരത് പവാറിന് പ്രായാധിക്യം മൂലം ഇനി അദ്ദേഹത്തിന് ഒന്നും കഴിയില്ല എന്ന് വരുന്നതോടുകൂടി ഒരുപക്ഷെ സുപ്രിയ സുലെ അടങ്ങുന്ന NCP Sarath Pawar പക്ഷത്തെ കൂടി BJP സഖ്യത്തിൽ ലയിപ്പിക്കാനും സാധ്യതയുണ്ട് എന്നുള്ള സൂചനയാണ് ഇതിൽ നിന്നും ലഭ്യമാകുന്നത്. ഇതിനെല്ലാം കാരണം കോൺഗ്രസിന്റെ ചില നിലപാടുകളാണ് എന്നുള്ളതും വ്യക്തമാണ്.